രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി നിയമബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലയിലെ Physics Higher Secondary Teachers Training പരിപാടിയുടെ ഭാഗമായാണ് കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി നിയമ ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്. കോതമംഗലം മാർ ബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പോക്സോ, ബാലനീതി നിയമം എന്നീ വിഷയങ്ങളിലാണ് ക്ലാസ് നടത്തിയത്.
അപ്പോൾ ഇവള് പിന്നെ അച്ഛൻ രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് രാത്രി വളരെ വൈകി വരുന്നു. പിന്നെ ഒരു അമ്മയാണുള്ളത്. വേറെ ആരോടും വേറെ ഇളയ കുട്ടികളോ അല്ലെങ്കിൽ മൂത്ത കുട്ടികളോ ഇല്ല. അവൾ ഏകയാണ്. ഇതെല്ലാം അവൾ പറഞ്ഞെങ്കിലും അവൾക്ക് ഉള്ളിലെന്തോ വീണ്ടും ഒളിച്ചു വച്ചിരിക്കുന്നത് പോലൊരു തോന്നൽ അവൾക്കുണ്ട്. അപ്പോൾ ഈ ടീച്ചർ അവിടെ നമ്മുടെ ഇവിടെ കോതമംഗലത്തുള്ള ലീഗൽ സർവീസ് കമ്മിറ്റിയിൽ വിളിച്ച് ബന്ധപ്പെട്ടു. ലീഗൽ സർവീസ് കമ്മിറ്റി ഇത്തരം കാര്യങ്ങളിലൊക്കെ സഹായിക്കാറുണ്ട്. അപ്പോൾ കൗൺസിലിങ്ങിന് ആൾ വേണമെന്ന് പറഞ്ഞ് ഒരു കൗൺസിലറെ വിട്ടു കൊടുത്തു. കൗൺസിലർ ഈ കുട്ടിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ഒരു വലിയ ദുരൂഹത നിറഞ്ഞൊരു കഥയുടെ ചുരുളഴിയുന്നത്. ഈ കുട്ടി സ്കൂളിൽ വരുന്നതും പോകുന്നതും ഒരു സ്വകാര്യ വാനിലാണ്, ഓംനി വാനിലാണ്. കുറേയധികം കുട്ടികളുണ്ട്, പത്ത് പതിനഞ്ച് കുട്ടികൾ ഒരുമിച്ച് വരുന്നു, ഒരുമിച്ച് പോകുന്നു.
കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി പാനൽ അഡ്വക്കേറ്റും കോതമംഗലം ബാറിലെ സീനിയർ അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് സി കെ ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. ക്ലാസ്സിൽ നൂറോളം അധ്യാപകർ പങ്കെടുത്തു. News bureau, Kothamangalam.